വാർത്തയിലേക്ക്. മണ്ണാർക്കാട് വട്ടമ്പലത്ത് അഞ്ച് ആടുകളെ അജ്ഞാത ജീവി കടിച്ചുകൊന്നു. പുലിയെന്ന് നാട്ടുകാരുടെ സംശയം. തെരുവുനായ്ക്കളാവാമെന്ന് വനം വകുപ്പ്.
വട്ടമ്പലം ടൗണിനോട് ചേർന്ന തോണിപ്പുറം അയ്യപ്പക്ഷേത്രത്തിന് സമീപം പാലത്ത് സെബാസ്റ്റ്യന്റെ ഗർഭിണികളായ അഞ്ചാടുകളെയാണ് അജ്ഞാതജീവി കടിച്ചു കൊന്നത്. സെബാസ്റ്റ്യനും ഭാര്യയും ബന്ധുവീട്ടിൽ പോയതായിരുന്നു. തിരിച്ചെത്തിയപ്പോഴാണ് അഞ്ചാടുകളെയും കടിച്ചു കൊന്ന നിലയിൽ കണ്ടത്. ഒരാടിനെ പൂർണ്ണമായും ഭക്ഷിച്ചിട്ടുണ്ട്. മറ്റാടുകളുടെ കാലുകളും മറ്റും കടിച്ചു തിന്ന അവസ്ഥയിലാണ്. കൂടും കടിച്ചു പൊളിച്ചിട്ടുണ്ട്. വിവരമറിയിച്ചതിനെ തുടർന്ന് വനപാലകരെത്തി പരിശോധന നടത്തി. തെരുവുനായ്ക്കളാവാം ആടുകളെ കടിച്ചു കൊന്നതെന്നാണ് വനംവകുപ്പിന്റെ നിഗമനം. സംഭവമറിഞ്ഞ് തടിച്ചുകൂടിയ നാട്ടുകാരും സെബാസ്റ്റ്യനും പറയുന്നത് തെരുവുനായ്ക്കളല്ല ആടുകളെ കൊന്നതെന്നാണ്. പുലിയെന്ന സംശയത്തിലാണ് ഇവർ. തുടർന്ന് വെറ്റിനറി ഡോക്ടറെ വിവരമറിയിച്ചപ്പോൾ കുമരംപുത്തൂരും മണ്ണാർക്കാടും ഡോക്ടറില്ലേ എന്നാണ് മറുപടി ലഭിച്ചത്. ഇതേ തുടർന്ന് പോലീസിൽ വിവരം അറിയിച്ചു. മണ്ണാർക്കാട് പോലീസ് സ്ഥലത്തെത്തി പരിശോധന നടത്തി. 1.5 ലക്ഷം രൂപയുടെ നഷ്ടം സംഭവിച്ചതായി സെബാസ്റ്റ്യൻ പറഞ്ഞു. നഷ്ടപരിഹാരം ലഭിക്കുന്നതിനുള്ള നടപടി അധികൃതരുടെ ഭാഗത്തുനിന്നും ഉണ്ടാവണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. UTV news, Palakkad.